ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ഇഗ്നിസിന്റെ ഡെൽറ്റ വേരിയന്റ് ആണ്. ഏഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങളൊരു മാനുവൽ കാറും ഏഴര ലക്ഷം രൂപയ്ക്ക് നിങ്ങളൊരു ഓട്ടോമാറ്റിക് കാറും നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതിൽ ബെസ്റ്റ് കാർ ഈ ഒരു ഇഗ്നിസിന്റെ ഡെൽറ്റ വേരിയന്റ് ആയിരിക്കും. അപ്പോൾ ഈ ഡെൽറ്റ വേരിയന്റിൽ എന്തെല്ലാം ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. വാഗണാർ, സെലേറിയോ, സ്വിഫ്റ്റ്, നിങ്ങൾ ഈ മൂന്ന് വാഹനങ്ങൾ നോക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ മൈൻഡിലോ ബഡ്ജറ്റിലോ ഇഗ്നിസ് ഇല്ല എങ്കിൽ ഷോറൂമിൽ വന്ന് ഇഗ്നിസും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഈ മൂന്ന് വാഹനങ്ങളും മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ ഇഗ്നിസ് തീർച്ചയായിട്ടും എടുക്കും. എന്തുകൊണ്ടാണെന്നും കൂടി ഈ വീഡിയോയിലൂടെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇഗ്നിസിലെ സെക്കൻഡ് വേരിയന്റ് ആണ് ഡെൽറ്റ. ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ ഡെൽറ്റ വേരിയന്റിൽ നിന്നാണ്. ഇപ്പോൾ ഡെൽറ്റ വേരിയന്റിൽ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന സീറ്റ വേരിയന്റ് വരെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ് വരുന്നത്. ഈ വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഹാലജൻ ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് തന്നെ ഹാലജനായിട്ട് പാർക്ക് ലൈറ്റ് കാണാം. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിരിക്കുന്നു. അതൊരു ഫുൾ സിംഗിൾ യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. Base variant top Zeta variant വരെ ഹെഡ്ലൈറ്റിന് സിമിലർ ലുക്കാണ്. ആൽഫ ടോപ്പ് എൻഡ് വേരിയന്റിൽ മാത്രം നമുക്ക് പ്രൊജക്റ്റഡ് എൽ ഇ ഡി ഹെഡ്ലൈറ്റും അതിനകത്തൊരു ഡി ആർ എല്ലും കാണാം. ഇതിൽ ഫോഗ് ലൈറ്റ് വരുന്നില്ല. ഫോഗ് ലൈറ്റ് വേണമെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ടിൽ ആ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്നത്. ഒരു വൺ നയൻറ്റി എം എമ്മിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് ബേസ് വേരിയന്റ് ഒരു ടോപ്പ് എൻഡ് വരെ സിമിലർ വീൽസ് ആണ്. One seventy five sixty five R fifteen ആണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. സ്വിഫ്റ്റും വാഗണറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ രണ്ട് വാഹനങ്ങളിലും ഫോർട്ടീൻ ഇഞ്ച് വീൽസ് ആണ്. അത് വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി വലിയ വീലുകൾ വരുന്നത് ഇഗ്നിസിലാണ്. ഇതിൽ ഈ സെക്കൻഡ് വേരിയന്റിൽ വീൽ കവർ കാര്യങ്ങളും വരുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സ് മിറേഴ്സിൽ ഇൻസെർട്ട് ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് സെക്കൻഡ് വേരിയന്റിൽ കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. ടോപ്പിൽ നമുക്കൊരു റൂഫ് റെയിൽ കാണാം. ഇത് ഫങ്ഷണൽ ആണ്. അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു സിൽവർ ഫിനിഷ് തന്നെ കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നോർമൽ ആന്റിനയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയന്റുകളുടെയും ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ബാക്കിൽ നമുക്ക് ഈ സെക്കൻഡ് വേരിയന്റ് തൊട്ട് ബാക്കിൽ ആ ഒരു സ്പോയിലർ കൊടുത്തിരിക്കുന്നു. അതിന്റെ നടുക്കായിട്ട് നമുക്കൊരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ബാക്കിൽ പ്ലെയിൻ ഗ്ലാസ് ആണ്. Wiper and washer and defogger ഒന്നും തന്നെ വരുന്നില്ല. അത് സീറ്റ വേരിയന്റ് തൊട്ടാണ് വരുന്നത്. ബാക്കിലെ ടൈൽ ലൈറ്റിലേക്ക് വന്നാൽ നമുക്ക് ഫുൾ ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് മുകളിലായിട്ട്. താഴെ അതിന് ചേർന്ന് ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് കാണാം. ഇവിടെയാണ് റിവേഴ്സ് ലൈറ്റ് വരുന്നത്. താഴെ നമുക്ക് റിഫ്ലക്ടേഴ്സും കാണാം. നാല് പാർക്കിംഗ് സെൻസേഴ്സ് ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴെ നമുക്ക് ഇവിടെ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടെ നിന്ന് ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ഒരു ലോക്ക് ഓപ്പണിംഗ് എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ ഒരു ഹാൻഡിൽ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമുക്ക് പാഴ്സൽ ട്രേ കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ സീറ്റ് നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സ്ക്വയറിഷ് ആയിട്ടുള്ള അത്യാവശ്യം വലിയ ബൂട്ടുകളാണ്. ടു സിക്സ്റ്റി ലിറ്ററാണ് ഈ ബൂട്ടിൻ്റെ ഒരു കപ്പാസിറ്റി വരുന്നത്. സ്പെയർ വീലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സെയിം സൈസ് ആയിട്ടുള്ള വീലുകളാണ് സ്പെയർ വീലായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിൻ്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങളും തന്നെ വരുന്നില്ല. ഇന്റീരിയറിൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് വരുന്നത്. മുകൾ വശം നമുക്കൊരു ബ്ലാക്ക് ഫിനിഷിലും താഴെ ഒരു ഓഫ് വൈറ്റ് കളർ കൊടുത്തിരിക്കുന്നു. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. എക്സ്റ്റീരിയർ വാഹനത്തിൻ്റെ ഒരു സിമിലർ കളർ നമുക്ക് ഈ ഡോർ ഹാൻഡിലും സെന്റർ ഫിനിഷിലും കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് പറ്റും. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കാണാം. നമുക്ക് driver window one touch up and ഡൗണിൻ്റെ option വരുന്നുണ്ട്. പിന്നെ മിറർ കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നില്ല. ഡോർ ഹാൻഡിൽസ് നമുക്ക് ഒരു ക്രോം ഫിനിഷിൽ കാണാം. ഇവിടെ താഴെ നമുക്ക് സ്പീക്കർ ഗ്രില്ലും ബോട്ടിൽ ഹോൾഡേഴ്സും കാണാനായിട്ട് പറ്റും. ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. സ്വിഫ്റ്റിലൊക്കെ കാണുന്ന ആ ഒരു സെയിം കംഫർട്ടായിട്ടുള്ള സീറ്റുകൾ തന്നെയാണ് വരുന്നത്. ഇത് മാനുവൽ വേരിയൻ്റ് ആണ്. ആ ഒരു ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ പോലുള്ള ഒരു വശം നമുക്ക് ആ വശത്ത് കാണാനായിട്ട് പറ്റും. നമുക്ക് ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാൻ ഇവിടെ താഴെ കൊടുത്തിരിക്കുന്നു. ഇവിടെയാണ് ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണാം. ട്രാക്ഷൻ കൺട്രോളിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. നമ്മൾക്ക് ഇപ്പോൾ ഷോറൂമിൽ നിന്ന് തന്നെ ഫോഗ് ലൈറ്റ് ആക്സസറൈസ് ചെയ്യണേ അതിൻ്റെ ഒരു ബട്ടൺ അവരിവിടെ കണക്ട് ചെയ്ത് തരും. നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ബട്ടൺസ് ഈ വശത്തായിട്ട് കൊടുത്തിരിക്കുന്നു. എ സി വെന്റ്സിന് ചുറ്റുമെല്ലാം ഒരു ക്രോം ഇൻസേർട്ട് കാണാം. അങ്ങനെ അത്യാവശ്യമായിട്ട് ഫീച്ചേഴ്സ് എല്ലാം ഈ വാഹനത്തിൽ വരുന്നുണ്ട്. ignis delta വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഈ ഡെൽറ്റ വേരിയന്റിൽ മാരുതി കൊടുത്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട കാര്യം, നമ്മൾ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെ ചെറിയൊരു ഡാഷ്ബോർഡാണ്. അതുകൊണ്ട് ഫ്രണ്ടൊക്കെ കണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ വാഹനം ഓടിക്കാനായിട്ട് പറ്റും. ഇരിക്കുമ്പോൾ തന്നെ നമുക്കൊരു എസ് യു വിയിൽ, ഒരു മൈക്രോ എസ് യു വിയിൽ കയറിയിരിക്കുന്ന എല്ലാ ഫീലും ഈ വാഹനം തരുന്നുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മൾട്ടി ഫംഗ്ഷണൽ ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ടെലസ്കോപ്പിക് ഒന്നും വരുന്നില്ല. ഇടതുവശത്തായിട്ട് നമുക്ക് മ്യൂസിക്കിന്റെ കൺട്രോൾസും താഴെ ഫോണിന്റെ കൺട്രോൾസും കാണാം. ഇത് നമ്മുടെ വാഗണാറിലൊക്കെ കണ്ട ആ ഒരു സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ്. താഴെ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ ഹെഡ്ലൈറ്റ്, ഓട്ടോ വൈപ്പേഴ്സ് ഒന്നും ഈ വേരിയന്റിൽ വരുന്നില്ല. ലെതർ റാപ്ഡ് ഒന്നുമല്ല, നോർമൽ സ്റ്റിയറിംഗ് വീലാണ്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഈ സെഗ്മെന്റിലെ ഏറ്റവും സ്പോർട്ടിയസ്റ്റ് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് നമ്മുടെ ഇഗ്നിസിൽ വരുന്നത്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിന്റെ സ്പീഡോമീറ്റർ നീഡിലൊക്കെ താഴത്തേക്ക് വന്ന് ആർ പി മീറ്റർ ആണെങ്കിൽ നല്ലൊരു സ്പോർട്ടി ലുക്കാണ് വരുന്നത്. ഇതിപ്പോൾ ഒരു നമ്മുടെ നൈറ്റിലൊക്കെ ഒരു ലൈറ്റ് ഗ്രീനിഷ് കളറിൽ നല്ല രസമാണ് അതിൻ്റെ ഒരു മീറ്റർ കാണാനായിട്ട്. അതിന് ചേർന്ന് നമുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് കൺട്രോൾ ചെയ്യാനുള്ള ബട്ടണുകൾ അതിൻ്റെ വശത്തായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബ്രൈറ്റ്നസ് സ്ട്രേറ്റ് അവേ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനുള്ള ഒരു ഓപ്ഷൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രൈറ്റ്നസ് കൂടുന്ന സമയത്ത് ആ ഡിസ്പ്ലേയുടെ കംപ്ലീറ്റ്ലി ബ്രൈറ്റ്നസ് നിങ്ങൾക്ക് കൂടുന്നത് കാണാം. അതുപോലെ തന്നെ അതിനകത്ത് informations talk average speed, average fuel, distance to empty, drive time, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് മാരുതി വാഹനങ്ങളിലെ മീറ്റർ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചുകൂടി പ്രീമിയമാണ്. മറ്റേതിന് ആ രണ്ട് നീഡിലുകൾ നമ്മുടെ സ്വിഫ്റ്റിലൊക്കെ നോക്കിക്കഴിഞ്ഞാലും ഈവൻ ബ്രസയിൽ വരെ രണ്ട് നീഡിലുകൾ അതിനകത്ത് നമ്മൾ പ്രസ് ചെയ്ത് വേണം അതിനകത്ത് ഫീച്ചേഴ്സ് ചേഞ്ച് ചെയ്യാൻ. ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് ഒരു വശത്ത് കൊടുത്തിരിക്കുന്നു. എനിക്ക് ഈ ഒരു സെഗ്മെന്റിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മീറ്ററും ഈ ഇഗ്നിസിലെ തന്നെയാണ്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ പഴയ വാഹനങ്ങളിൽ കണ്ടുവന്നിരുന്ന ആ ടു ഡി മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് യു എസ് ബി കണക്ട് ചെയ്യാനും ബ്ലൂടൂത്ത് വഴി മ്യൂസിക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അത്യാവശ്യം ക്ലാരിറ്റിയുള്ള ഒരു മ്യൂസിക് സിസ്റ്റം. പക്ഷേ നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപ താഴെ കൊടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു ടെൻ ഇഞ്ചിന്റെ സ്ക്രീൻ ഇവിടെ ആക്സസറി ആയിട്ട് ഷോറൂമിൽ നിന്ന് പുറത്തുനിന്ന് ചെയ്യാനായിട്ട് പറ്റും. എൻ്റെ അഭിപ്രായത്തിൽ അത് ചെയ്തൊരു റിവേഴ്സ് ക്യാമറ വെക്കുകയാണെങ്കിൽ ഇന്റീരിയർ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ചേഞ്ച് ആവും. ഇപ്പം നമ്മളുടെ ഇതിന് തൊട്ട് മുകളിലുള്ള വേരിയന്റിന്റെ സീറ്റ വേരിയന്റിന്റെ വരുന്ന ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്രീനാണ്. പക്ഷേ അതിനകത്ത് ഒരു സെവൻ ഇഞ്ചാണ്. നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ചെയ്യുമ്പോൾ ടെൻ ഇഞ്ചിന്റെ ഒരു സ്ക്രീൻ ചെയ്യാനായിട്ട് പറ്റും. അതൊരു സ്ക്രീൻ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു ലുക്കുള്ള ഒരു സെൻട്രൽ കൺസോളായിട്ട് അത് മാറും. ഇതിലിപ്പോൾ പാർക്കിംഗ് സെൻസേഴ്സ് വരുന്നുണ്ട്. ബാക്കിൽ ആ പാർക്കിംഗ് സെൻസേഴ്സ് നമുക്ക് ഫംഗ്ഷൻ ചെയ്യുന്നത് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലാണ് അത് അറിയാനായിട്ട് പറ്റുക. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് ഒരു ബീപ്പ് സൗണ്ട് മാത്രമേ വരുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഇതിനകത്ത് വരുന്നില്ല. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കാണാം. അതിന് താഴെയായിട്ട് മാനുവൽ എ സി കൺട്രോൾസ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ പഴയ വാഗണാറിലൊക്കെ കണ്ട ഒരു സെയിം യൂണിറ്റ് തന്നെയാണ്. അതിന് താഴെ നമുക്കിവിടെ ഒരു ട്വൽവ് വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു യു എസ് ബി കണക്ട് ചെയ്യാനും ഒരു ഓക്സിലറിയുടെ ഓപ്ഷനും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു പഴയ സിസ്റ്റം തന്നെയാണ് ഇതിനകത്ത് ക്യാരി ഫോർവേഡ് ചെയ്യുന്നത്. താഴേക്ക് വന്ന് ഇവിടെയെല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. ഫ്രണ്ടിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ മാനുവൽ ഗിയർ ലിവർ ഫൈവ് സ്പീഡാണ്. അതിന് ചുറ്റുമെല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷും അതിന് നടുക്കൊരു സിൽവർ ഫിനിഷ് ഒക്കെ തന്ന ഒരു പ്രീമിയം ലുക്കൊക്കെ തരുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇവിടെയെല്ലാം നമുക്ക് ഒരു ഗ്ലോസി സിൽവർ ഫിനിഷ് കാണാനായിട്ട് പറ്റും സെൻട്രൽ കൺസോളിലൊക്കെ. നമ്മുടെ ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. സെൻട്രൽ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമുക്ക് പിന്നെ പുറത്തുനിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് അത്യാവശ്യം നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്വിഫ്റ്റിലൊക്കെ കണ്ട same driver and co driver സീറ്റാണ്. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ വരുന്നു. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. മാനുവൽ ഡിമ്മിങ്ങുള്ള I R V എംസ് വരുന്നുണ്ട്. റീഡിംഗ് ലൈറ്റ് ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സിൽ ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും വരുന്നൊരു വേരിയൻ്റ് ആണ് ഈ ഡെൽറ്റ വേരിയന്റ്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുമ്പോൾ വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് നയൻറ്റി ഡിഗ്രി ഡോറ് തുറക്കാൻ പറ്റുന്നുണ്ട്. ഡോർ പാഡ് ഫുൾ ബ്ലാക്ക് കളറിലാണ്. ഇവിടെ മാത്രം ചെറിയൊരു വൈറ്റ് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ആ എക്സ്റ്റീരിയറിലെ സെയിം കളറാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പവർ വിൻഡോയുടെ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ്. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ബോട്ടിൽ ഹോൾഡർ. നമുക്ക് ബാക്കിൽ രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ്റെസ്റ്റ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ പാസഞ്ചർ ഹെഡ്റെസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റുകളാണ് വരുന്നത്. രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റും സെൻട്രൽ പാസഞ്ചറിന് പാസഞ്ചറിന് റൗണ്ടഡ് സീറ്റ് ബെൽറ്റുമാണ് വരുന്നത്. ബാക്കിലേക്ക് എ സി വെൻസ് കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട leg room and knee room കാണാനായിട്ട് പറ്റും. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു സിക്സ് സെൻറ്റിമീറ്ററിനടുത്ത് ഹെഡ് റൂം നമുക്ക് ബാലൻസ് കാണാം. അത്യാവശ്യം വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. രണ്ട് പേർക്ക് പ്ലസ് ഒരു കിഡിന് മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തിരുന്ന യാത്ര ചെയ്യാനുള്ള സ്പേസും കാണാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വന്നപ്പോഴും ഇഗ്നിസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിൽ മാറ്റമൊന്നും വന്നിട്ടില്ല. ബേസ് വേരിയന്റ് തൊട്ട് ടോപ്പ് എൻഡ് വരെ രണ്ട് എയർ ബാഗാണ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നത്. A B S, E B D, traction control, hill hold പോലെയുള്ള ബേസിക് സേഫ്റ്റി ഫീച്ചേഴ്സ് എല്ലാ വേരിയന്റിലും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ഒരു സെഗ്മെന്റിൽ ഈ ഒരു പ്രൈസിന് ഹിൽ ഹോൾഡ് കിട്ടുന്നത് എൻ്റെ അറിവിൽ ഇഗ്നിസിന് മാത്രമാണ്. പിന്നെ വാഹനമാണെങ്കിലും ഇപ്പോൾ നമ്മൾ വാഗണാറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴും കുറച്ചും കൂടി സ്ട്രോങ് കാറായിട്ട് നമുക്ക് ഇഗ്നിസ് ഫീൽ ചെയ്യും. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സിലേക്ക് വന്നാൽ സെഗ്മെന്റിലെ best engine and gear box എന്ന് പറയേണ്ടി വരും. ഈ സെഗ്മെന്റിലല്ല, നെക്സ്റ്റ് സെഗ്മെന്റിൽ നോക്കിക്കഴിഞ്ഞാലും ബെസ്റ്റ് എഞ്ചിനാണ്. ഇഗ്നിസ് എടുക്കാൻ വരുന്നവർ, അതല്ല വാഗണാർ, സ്വിഫ്റ്റ്, ബലേനൊക്കെ എടുക്കാൻ വരുന്നവർ ഇഗ്നിസും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് എൻ്റെ അഭിപ്രായത്തിൽ ഇഷ്ടപ്പെടുന്നത് ഇഗ്നിസ് ആയിരിക്കും. അത് എ എം ടി ആണെങ്കിലും ഈ ഒരു സെഗ്മെന്റിലെ ബെസ്റ്റ് പെർഫോം ചെയ്യുന്ന ഒരു എ എം ടിയും ഇഗ്നിസിലെ തന്നെയാണ്. കാര്യം ആ ഒരു പഴയ എഞ്ചിനിലേക്കാണ് എ എം ടി കമ്പൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ കാല് കൊടുക്കുന്നതിനനുസരിച്ച് എ എം ടി നല്ല രീതിയിൽ വർക്ക് ചെയ്യും, അത്യാവശ്യം ഫ്യൂവൽ എഫിഷ്യൻസിയും കിട്ടും. ഇപ്പോൾ ഇത് മാനുവൽ വേരിയൻ്റ് ആണെങ്കിലും ഓട്ടോമാറ്റിക് ആണെങ്കിലും ഒരു പതിനഞ്ചിനും പതിനെട്ടിനും ഇടയ്ക്ക് നിങ്ങൾക്ക് ഈ വാഹനത്തിൽ മൈലേജും ലഭിക്കും. എ എം ടി ഫൈവ് സ്പീഡാണ്, മാനുവലും ഫൈവ് സ്പീഡാണ് വരുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിനെ പലരും സ്വിഫ്റ്റുമായിട്ടും വാഗണാറൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാറുണ്ട്. പുതിയ സ്വിഫ്റ്റായിട്ട് ഒരു കാരണവശാലും കമ്പയർ ചെയ്യരുത്. പുതിയ സ്വിഫ്റ്റ് കുറച്ച് മൈലേജ് കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിനൊക്കെ വെച്ച് നോക്കുമ്പോൾ ഫാർ ബെറ്റർ ആണ് ഇഗ്നിസ്. ഇഗ്നിസിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കുറച്ച് വാഹനങ്ങൾ അവൈലബിൾ ആണ്. ആ വാഹനങ്ങൾക്ക് അൻപതിനായിരം രൂപ വരെ മാനുവൽ വേരിയന്റിനും ഓട്ടോമാറ്റിക്കിന് നാൽപ്പത്തയ്യായിരം രൂപ വരെ ഓഫർ അവൈലബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ വാഹനങ്ങൾക്ക് ഈ ഫെബ്രുവരിയിൽ നിങ്ങൾക്ക് മാനുവലിന് മുപ്പതിനായിരം രൂപ ഓഫറും ഓട്ടോമാറ്റിക്കിന് മുപ്പത്തയ്യായിരം രൂപ ഓഫറും മാരുതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന്റെ ബേസ് സിഗ്മ വേരിയന്റിന് ആറ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് എല്ലാ ഓഫറുകളും കഴിഞ്ഞ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ഇപ്പം നമ്മൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കേണ്ട സെക്കൻഡ് വേരിയന്റ് ഡെൽറ്റ വേരിയന്റ് ആണ്. ഡെൽറ്റ വേരിയന്റിന് മാനുവലിന് ഏഴ് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് ഏഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപയ്ക്കും ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഇതിന്റെ ഇഗ്നിസിലെ most value for money variant ഇതിന്റെ സീറ്റ വേരിയന്റ് ആണ്. ഇതിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന വേരിയന്റ്. അതിന്റെ മാനുവലിന് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയും ഓട്ടോമാറ്റിക്കിന് എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഏഴര ലക്ഷം രൂപയ്ക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടുന്ന ബെസ്റ്റ് ഓട്ടോമാറ്റിക് കാർ എൻ്റെ അഭിപ്രായത്തിൽ ഇഗ്നിസ് മാത്രമാണ്. മാരുതി സുസുക്കി എന്നല്ല, മറ്റ് ഏത് മാനുഫാക്ചേഴ്സിന്റെ ഏത് വാഹനം എടുത്തു നോക്കിയാലും ഈ ഒരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ബെസ്റ്റ് കാറായിട്ട് ഫീൽ ചെയ്യുക ഇഗ്നിസ് ആണ്. ഇഗ്നിസിലെ most value for money variant നമ്മൾ പറഞ്ഞ രീതി സീറ്റ വേരിയന്റ് ആണ്. കാര്യം ഇതിനേക്കാളും ഏകദേശം ഒരു അറുപതിനായിരം രൂപ കൂടുതൽ കൊടുത്താൽ നിങ്ങൾക്ക് അലോയ് വീൽസ് കിട്ടും, ബാക്കിൽ വൈപ്പർ കിട്ടും, മ്യൂസിക് സിസ്റ്റം കിട്ടും, നാല് സ്പീക്കറുകൾ മീൻസ് അതിൻ്റെതായ സ്പീക്കർ ട്യൂട്ടർ കാര്യങ്ങൾ വരും. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് അതിനകത്ത് ആഡ് ഓൺ ആയിട്ട് വരുന്നുണ്ട്. അതല്ല നിങ്ങൾക്കൊരു ഇഗ്നിസ് വേണം, ഓട്ടോമാറ്റിക് ആയിരിക്കണം, എന്നാൽ നിങ്ങൾ അത്യാവശ്യം ആക്സസറീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് എങ്കിൽ you can go for Delta variant. Most value for മണിയാണ്. ഇതിനകത്ത് നല്ലൊരു അലോയ് വീൽസ് പുറത്തുനിന്ന് മേടിച്ചിട്ട് ഒരു നല്ല ആൻഡ്രോയിഡ് സിസ്റ്റം ചെയ്താൽ പോലും നിങ്ങൾക്ക് ഈ വാഹനമായിരിക്കും വാല്യൂ ഫോർ മണി ആയിട്ട് ഫീൽ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മാരുതി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡിവിൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. മാരുതിയുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും കേരളത്തിൽ എവിടെ നിന്ന് ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് ഡിവിനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
വാഗണാർ, സെലേറിയോ, നമ്മളുടെ സ്വിഫ്റ്റ്, ഡിസയർ ഈ വാഹനങ്ങളൊക്കെ നോക്കാൻ വരുന്നവർ തീർച്ചയായിട്ടും ഇഗ്നിസും കൂടിയും സമയം കിട്ടിയാൽ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്താൽ നിങ്ങൾ എന്തായാലും എടുക്കാൻ പോകുന്ന വാഹനം ഇഗ്നിസ് ആയിരിക്കും. വാഗണാറൊക്കെ നോക്കാൻ വരുന്നവർ എന്താണെങ്കിലും മാറ്റി ചിന്തിക്കേണ്ട കാലം പണ്ടേ കഴിഞ്ഞു. എൻ്റെ അഭിപ്രായത്തിൽ ബെസ്റ്റ് കാർ ഇഗ്നിസ് തന്നെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.